India book of record, Asia book of record അടക്കം നിരവധി നേട്ടങ്ങൾക്കുടമയായ 13കാരനുണ്ട് പാലക്കാട് പറളിയിൽ. ചെറുപ്രായത്തിൽ തന്നെ റെക്കോർഡുകൾ സ്വന്തമാക്കിയ നന്ദൻ ഇപ്പോൾ വ്യത്യസ്തമായ കുറച്ച് കഴിവുകളാൽ ശ്രദ്ധ നേടുകയാണ്.
ഡൈ സ്റ്റാക്കിംഗ്, ഡൈബോളോ, യോയോ പൊതുവെ അത്ര പരിചിതമല്ലാത്ത കളിരീതിയാണ് നന്ദന്റെ മിടുക്ക്. തീർന്നിട്ടില്ല, ഇനിയുമുണ്ട് നന്ദന്റെ പ്രകടനങ്ങൾ. ഫെൻസിംഗിൽ ദേശീയ തലത്തിൽ പങ്കെടുത്ത ഈ കൊച്ചു മിടുക്കന് പൈലറ്റാകാനാണ് ആഗ്രഹം.
ഇത് ഞാൻ ചെറുപ്പം മുതലേ ചെയ്യാൻ തുടങ്ങിയത്. മൂന്നാമത്തെ വയസ്സിൽ ഞാൻ കാർട്ടൂൺ കണ്ടിട്ട് എനിക്ക് സ്കേറ്റിംഗ് വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ സ്കേറ്റിംഗ് വാങ്ങിച്ചു തന്നു. പിന്നെ അതിൽ നിന്നാണ് ഇങ്ങനെ ചെറിയ ചെറുതായിട്ട് വർക്കൗട്ട് ചെയ്ത് ചെയ്ത് ഇപ്പോൾ ഇതുപോലത്തെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. എനിക്ക് ഫ്ലൈറ്റ് പറത്തണം, പിന്നെ ഒരു സിവിൽ സർവീസ് ഓഫീസർ ആവണം എന്നാണ് ഒരാഗ്രഹം. എനിക്ക് ചെറുപ്പം മുതലേ എനിക്ക് എയർക്രാഫ്റ്റ് ബിൽഡ് ചെയ്യണം എന്നായിരുന്നു ആദ്യം. പിന്നെ അതിനുള്ളത് അച്ഛൻ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുള്ളതൊന്നും നേരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അത് കിട്ടിയില്ലെങ്കിലും ഫ്ലൈറ്റ് എന്തായാലും പറത്തണമല്ലോ.
ഒരു മിനിറ്റിൽ 35 ചക്രാസനം എടുത്തതിന്റെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും വേൾഡ് റെക്കോർഡ് യൂണിവേഴ്സിറ്റി റെക്കോർഡും നന്ദന്റെ പേരിലാണ്. 122 സൈഡ് സിറ്റപ്പ് ഒരു മിനിറ്റിലെടുത്തതിന് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും 45 മിനിറ്റ് ലെഗ് സ്പ്ലിറ്റ് ചെയ്തതിന്റെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും നന്ദന്റെ പേരിലുണ്ട്.
അപ്പോൾ ഓരോന്ന് ചെയ്യും, അതിന് ബേസ് ചെയ്തിട്ട് ഓരോന്ന് അവൻ തന്നെ ഓരോന്ന് പുതിയത് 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 ഇങ്ങനെ കയറിയതപ്പോൾ പറക്കണം എന്നുള്ള ലെവലിലാണ്. അപ്പോൾ എന്തായാലും കണ്ണൻ പറക്കണം പറഞ്ഞത് റയനെയറിൽ പോയി. അവിടെ നോക്കുമ്പോൾ അവരുടെ ഇവരുടെ സ്കില്ലൊക്കെ കണ്ടിട്ട് രണ്ടുപേരും ഇതിപ്പോൾ രണ്ടുപേരും ക്ലാസ് അറ്റൻഡ് ചെയ്യാണ്.
പറളി ഹൈസ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് നന്ദു.
സകല കലാവല്ലഭന്മാരും നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ സകല കലകളും അഭ്യസിച്ച ഒരു മിടുക്കനാണ് നമ്മുടെ നന്ദൻ. ഏട്ടൻ കണ്ണനെ പോലെ ഒരു പൈലറ്റ് ആക്കണമെന്നാണ് നന്ദന്റെയും ആഗ്രഹം. പാലക്കാട് നിന്നും അരുൺ പുതുപ്പാടിക്കൊപ്പം ആഷിഖ് റഹ്മാൻ, News Malayalam.